മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് റിയാസ് സലീം ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ റിയാസ് സലീമിന് കൊടുക്കാനിരുന്ന പനീറിനകത്ത് നമ്മുടെ ആദിൽ കൊണ്ടുപോയി ഉപ്പിട്ടു. എന്നിട്ട് അത് വേസ്റ്റ് ആവുകയും ചെയ്തു. പിന്നെ ജിഷനാണ് പിന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പനീറിന്റെ കുറച്ച് ഗ്രേവിയും അതേപോലെ തന്നെ ചപ്പാത്തിയാണ് ഇപ്പോൾ കഴിക്കാൻ കൊടുക്കുന്നത്. ആ സമയത്ത് അനുമോൾ അവിടെ കറി ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നമ്മളുണ്ടാക്കിയ ഫുഡ് നമുക്ക് വേണമെങ്കിൽ റിയാസ് സാറിന് കൊടുക്കായിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അഭിലാഷ് പറയുന്നുണ്ട്, ഇതല്ലെങ്കിലേ കുറച്ചുള്ളൂ, പിന്നെയല്ലേ ഇപ്പോൾ അവിടെ കൊടുക്കുന്നത്, അങ്ങനെയൊന്നും നമ്മൾ പറയാൻ പാടില്ല, പാവല്ലേ റിയാസ് സലീം എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇതുവരെ റിയാസ് സലീം വന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. സാറ് ബാത്റൂമിൽ പോയതാണെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അനുമോൾ പോയി ഡൈനിങ് ടേബിളിന്റെ അവിടെ പോയി ഫുഡ് നോക്കുന്നുണ്ട്. അപ്പോൾ തണുത്തിരിക്കുന്നുണ്ട്. ഫുഡിന് കാവലായിട്ട് ജിസേലും അതേപോലെ തന്നെ ലക്ഷ്മി കാവലിരിക്കുന്നുണ്ട്. ആരെങ്കിലും വന്ന് എന്തെങ്കിലും കുഴപ്പം ഒപ്പിക്കുമോ എന്നാണ് നോക്കുന്നത്. ആ സമയത്ത് ജിസേൽ ഭയങ്കര ചൂടാവുന്നുണ്ട്. റെന ഫാത്തിമ ഈ കാണിച്ചുകൊണ്ട് നടക്കുന്ന ഭയങ്കര ബോറാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഈ ആദിലയും അതേപോലെ തന്നെ ആര്യനും റെനയൊക്കെ പുറത്തിത് കാണുന്നുണ്ടല്ലോ, അവർക്ക് കിട്ടിക്കോളും എന്ന് പറയുന്നുണ്ട്. ഇത് ഓവറാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് റെന വരുമ്പോൾ ജിസേൽ നല്ല ചീത്ത പറയുന്നുണ്ട്. ജിസേൽ എന്തിനാ കരയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് റെന. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, എന്നോടാരും സംസാരിക്കാൻ നിൽക്കണ്ട, പോയിക്കോന്ന് പറയുന്നുണ്ട്. ഇത് പേഴ്സണലായിട്ടൊന്നും എടുക്കല്ലേ ജിസേൽ എന്ന് പറഞ്ഞിട്ട് റെന ഫാത്തിമ അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പോയി ഫുഡ് നോക്കുമ്പോൾ ജിസേൽ വേഗം ദേഷ്യപ്പെടുന്നുണ്ട്. എന്താ അനുമോൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയും, ഇല്ല ഞാൻ ഫുഡ് നോക്കാൻ വന്നത്, ഇത് ഞാൻ ഉണ്ടാക്കിയ കറിയൊന്നും അല്ല. അപ്പോഴേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, ഇത് പനീറിന്റെ ഗ്രേവിയാണ്, പോയിക്കോ അനുമോൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ചപ്പാത്തി തണുത്തിട്ടുണ്ട്, ഞാൻ ചൂടാക്കി കൊണ്ട് തരാമെന്ന്. വേണ്ട, പോയിട്ട് നീ പോയിക്കോ, ഇതൊന്നും ചൂടാക്കിയതാണ്, ഞങ്ങൾ ചൂടാക്കിയതാണെന്ന് പറയുന്നുണ്ട്. ലക്ഷ്മിയും അതേപോലെ തന്നെ ജിസേലും ഭയങ്കര ദേഷ്യത്തിലാണ്. റിയാസ് സാർ ഇതുവരെ വന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്.